നായനാരുടെ ഗവൺമെന്റിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി അന്തഃപുരങ്ങളിൽ നടന്ന ചർച്ച ലോകമറിഞ്ഞു. ഏറ്റവും ഒടുവിൽ ഇന്ന് കേരളം എത്തി നിൽക്കുന്ന പരിതാപകരമായ അവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകന്റെ ഒരു പുസ്തകം പുറത്തു വന്നു. എക്കണോമിക് ടൈംസിന്റെ ഡൽഹി ലേഖകനായിരുന്ന ദിനേശ് നാരായണൻ. ദിനേശ് നാരായണൻ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ ദിനേശ് നാരായണൻ പറഞ്ഞത്, ഈ ചർച്ച നടത്തിയത് ശ്രീ എം എന്ന് പറയുന്ന ആളുടെ സാന്നിധ്യത്തിലാണ്. ആ ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചക്ക് പിണറായി വിജയൻ പങ്കെടുത്തിട്ടുണ്ട്, ആർ എസ് എസിന്റെ നേതാക്കന്മാർ പങ്കെടുത്തിട്ടുണ്ട്, വത്സൻ തില്ലങ്കേരി ഉണ്ടായിരുന്നു, ഗോപാലൻ മാഷുണ്ടായിരുന്നു, ജന്മഭൂമിയുടെ റിപ്പോർട്ടർ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ ഒരു പഞ്ചതാരക ഹോട്ടലിൽ വെച്ചാണ് ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ കോടിയേരി ബാലകൃഷ്ണൻ വന്നിരുന്നു. കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും പങ്കെടുത്ത ആ ചർച്ചക്ക് ശ്രീ എമ്മിന്റെ നേതൃത്വത്തിൽ രാത്രി നടക്കുന്ന ഘട്ടത്തിൽ പിണറായി വിജയൻ ആ ചർച്ചയിലേക്ക് വന്നത് എസ്കോർട്ട് ഇല്ലാതെയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾ വായിക്കുക, ഓർത്തു വെക്കുക. ഈ വാ ഇതിൽ പിണറായി വിജയൻ പോകുന്നുവെങ്കിൽ ഈ റോഡ് ബ്ലോക്കാവും വാഹനങ്ങൾ കൊണ്ട്. ഇത്രയേറെ പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സാധാരണക്കാർക്കിടയിലൂടെ സഞ്ചരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ എം വിളിച്ച ആർ എസ് എസുമായുള്ള ചർച്ചയ്ക്ക് പോയത് രാത്രി ഒറ്റക്കാണ്. ഇത് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവല്ല, എക്കണോമിക് ടൈംസിന്റെ ലേഖകൻ, ഡൽഹി ലേഖകനാണ് ദിനേശ് നാരായണൻ. ഒരു പുസ്തകം തന്നെ എഴുതി അദ്ദേഹം. അപകടകരമായ പാന്താവിലേക്ക് കേരളം പോവുകയാണ്. അവിടെ നിർത്തിയില്ല. അതിനുശേഷം പിന്നീട് നമ്മൾ കേൾക്കുന്ന എന്താണ്? ആർ എസ് എസിന്റെ ചുമതലയുള്ള ബി ജെ പിക്ക് ചുമതലയുള്ള ഈ കേരളത്തിന്റെ ചുമതലയുള്ള ഒരു നേതാവുണ്ട്, ഒരു ആർ എസ് നേതാവ് ജാവേദ്കർ. ജാവേദ്കർ കേന്ദ്രമന്ത്രിയല്ല. ജാവേദ്കർ കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവാണ്. നമ്മൾ കേൾക്കുന്നത് ജാവദേക്കർ ജയരാജനുമായി ചർച്ച നടത്തി കണ്ണൂരിൽ. ജാവദേക്കർ എന്തിനാ ജയരാജനുമായി ചർച്ച നടത്തുന്നത്? ജാവദേക്കർ എന്തിനാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നത്? ജാവദേക്കർ കേന്ദ്രമന്ത്രിയല്ലല്ലോ, ജാവദേക്കർ ഏതെങ്കിലും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളല്ലല്ലോ. ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള ആള് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ തട്ടകങ്ങളിൽ പോയി അവരുമായി ചർച്ച നടത്തുന്നുവെങ്കിൽ ആ ചർച്ചയുടെ ഫലമായി കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന ചില നീക്കുപോക്കുകളുണ്ട്.
ആ നീക്കുപോക്കുകളാണ് നാം തിരിച്ചറിയേണ്ടത്. അത് പിന്നീട് ഓരോ കാര്യങ്ങളിലും കണ്ടു. ആ നീക്കുപോക്കുകളിൽ ഒന്നാണ്, ഒരിക്കലും അക്കൗണ്ട് തുറക്കാൻ കഴിയാത്ത കേരളത്തിൽ ബി ജെ പിക്കാർക്ക് പാർലമെന്റിലേക്ക് ഒരു അക്കൗണ്ട് തുറക്കണം. ആ അക്കൗണ്ട് തുറക്കേണ്ടത് എങ്ങനെയാണ്? സുരേഷ് ഗോപി ജയിക്കണം. തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിക്കണമെങ്കിൽ എന്താണ് ഇതിന്റെ വഴി? ആ വഴി തേടിയത് എങ്ങനെയാണ്? ആ വഴി തേടിയപ്പോഴും നാം കണ്ട ചില നാടകങ്ങളുണ്ട്. ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കന്മാരുമായി നടത്തിയ ചർച്ച, ദത്താത്രേയ ഹൊസബളെ പോലുള്ള നേതാക്കന്മാരെ കാണാൻ ഈ സ്റ്റേറ്റിന്റെ പോലീസ് മേധാവി പോവുകയാണ്. ദത്താത്രേയ ഹൊസബളെ ആരാണ്? ദത്താത്രേയ ഹൊസബളെ എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ സമുന്നതനായ നേതാവാണ്. ആ നേതാവിനെ കാണാൻ പോലീസിന്റെ ഡി ജി പി പോവുക, ചർച്ച നടത്തുക. ആ ചർച്ചയ്ക്ക് ശേഷം തൃശൂരിൽ ഇവിടുത്തെ ജനങ്ങളുടെ സാംസ്കാരികമായ ഏറ്റവും വലിയ ഉത്സവമായി കാണുന്ന തൃശൂർ പൂരം മുടങ്ങുക, വെടിക്കെട്ട് മുടങ്ങുക, മന്ത്രി ഇടപെട്ടിട്ട് പോലും നടത്താൻ കഴിയാത്ത, പരിഹാരമുണ്ടാക്കാൻ കഴിയാത്തിടത്തേക്ക് ആംബുലൻസ് വാനിൽ സുരേഷ് ഗോപി ഒരു ഹീറോയായി കടന്നു വരിക. നാടകങ്ങൾ സൃഷ്ടിച്ചു, നാടകങ്ങൾ സൃഷ്ടിച്ചു. അവസാനം ഈ തൃശൂരിന്റെ മണ്ണിൽ നിന്ന് സുരേഷ് ഗോപി എം പി ആയി.